ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അച്ചാച്ചൻ നാണ്ട് നിൽക്കുന്നു. ഞങ്ങൾ ആശുപത്രിയിലോട്ട് പോകാൻ ഇറങ്ങി നിൽക്കുക. പിന്നെ അച്ചാച്ചനെ ആദ്യം കൊണ്ടുവന്നിട്ട് ഷുഗറിൻ്റെ ഡോക്ടറെ കാണിക്കണം. ഞങ്ങൾ പത്തനാപുരത്താണ് പോകുന്നത്, രാജീവ് ഡോക്ടറെ കാണാൻ. ഡോക്ടറെ കണ്ടു കഴിഞ്ഞിട്ട് ഡോക്ടർ ഷുഗറെല്ലാം നോക്കിക്കഴിഞ്ഞ് അതിനുള്ള മരുന്ന് തരണം. അച്ചാച്ചൻ്റെ ചെവിയൊക്കെ കണ്ടോ? ചെവി ഒന്ന് കാണിച്ചേ അച്ചാച്ച. കണ്ടോ ചെവി? ചെവി അങ്ങനെ നേരെ നിന്നാൽ മതി, നേരെ നിന്ന് അങ്ങോട്ട് ചെരി. കണ്ടോ, മരുന്ന് തേക്കുന്നുണ്ട്. കണ്ടോ, അങ്ങനെ ഇരിക്കുവാ ചെവി. ഒരു ശകലം ഇങ്ങോട്ടൊന്ന് തിരിഞ്ഞ്, അങ്ങോട്ടല്ല ഇങ്ങോട്ട്. ആ, ഇങ്ങനെ ഇരിക്കുക. ഡോക്ടർ ഇനി നോക്കിയിട്ട് മരുന്ന് തരട്ടെ. അത് കഴിഞ്ഞിട്ട് എന്തുവാന്ന് വെച്ചാൽ ഡോക്ടർ പറയും എന്തുവാ ചെയ്യേണ്ടുന്നതെന്നുള്ളത്.
മുറിവുണ്ടോ ഇപ്പോൾ?
പിന്നെ മുറിവല്ലയോ ഉണ്ടോന്നോ? ഓയ് കൊള്ളാം, എല്ലാം നശിപ്പിച്ച് വെച്ചിട്ട് മുറിവുണ്ടോന്ന് ചോദിക്കുന്നത് കേട്ടോ. കേട്ടോ, മുറിവുണ്ടോ ഇപ്പോഴെന്ന്. ചെവിയെല്ലാം വലിച്ച് പറിച്ച് വെച്ചിട്ട് മൊത്തം പഴുത്തിരിക്കുക. അതിനാ ഇപ്പം കൊണ്ടുപോകുന്നത്.
ഏ?
മൊത്തം പഴുത്തിരിക്കുക, അതിനാ ഇപ്പം കൊണ്ടുപോകുന്നത് ആശുപത്രി. എന്ത് വായുടെ അവിടെ ഏതാണ്ട് ഇരിക്കുന്നു ഇങ്ങനെ തൂത്തേ താഴെ. ഏതാണ്ടൊരു പൊടിയായിരുന്നു, പോയി. പിന്നെ ഓട്ടോ വിളിച്ചിട്ടുണ്ട്, ഇപ്പം വരും ഓട്ടോ. അങ്ങനെ അന്നേരം അങ്ങനെ അങ്ങ് പോവാമെന്നും പറഞ്ഞ് ഓട്ടോയ്ക്ക് അങ്ങ് പോവാം, എന്നാലേ പറ്റത്തുള്ളൂ നമുക്ക്. ഇതാണ്ട് ഞാൻ നിൽക്കുന്നു. ഞാൻ എന്നെ കാണിക്കാൻ തിരിച്ചപ്പോഴാണ് ഞാൻ നാണ്ട നിൽക്കുന്നു. രാവിലെ ചെല്ലാൻ പറഞ്ഞേക്കുവാന്നേ, എന്നിട്ട് ഇതുവരെയായിട്ട് ഇവിടുന്ന് ഇറങ്ങാൻ പറ്റിയില്ല. നിൽക്കും. അച്ചാച്ചൻ്റെ താമസം ഇന്നലെ പിന്നെ അജു ഉറങ്ങാൻ സമ്മതിച്ചില്ല. അജു കിടക്കുന്നതേ ഉള്ളേ, ഉറങ്ങാനേ അജു സമ്മതിച്ചിട്ടില്ല. അജു ഭയങ്കരമായിട്ട് പിന്നെ പനി കൂടിയിട്ട് കുഞ്ഞ് ഭയങ്കര ഇതായിരുന്നു കേട്ടോ. എന്നാൽ ഞാനും അച്ചാച്ചനൂടെ പോയിട്ട് വരാം. അപ്പം നമ്മുടെ അച്ചാച്ചൻ നാണ്ട നിൽക്കുന്നത് കണ്ടോ, നിൽക്കുന്നു അച്ചാച്ചൻ. പോവാനായിട്ട് ഞങ്ങൾ സാധാരണ വന്ന് നിൽക്കുന്ന പോലെ കൂടലി വന്ന് നിൽപ്പുണ്ടേ. കൂടൽ ജയം പിന്നെ ബസ് നിർത്തുന്നിടത്ത് ഞങ്ങളിങ്ങനെ നിൽക്കുക. ഇനി അവിടുന്ന് ഇനിയിപ്പം ബസ് വരണം. ബസ് നോക്കി ഞങ്ങളിവിടെ ഇങ്ങനെ നിൽക്കുക. എന്താ വന്നതേ ഉള്ളൂ ഞങ്ങളിങ്ങോട്ട്. ഇതാ ഞങ്ങളുടെ കൂടൽ ജംഗ്ഷൻ കഴിഞ്ഞിട്ടുള്ള ഇന്നലെ ഞാൻ കാണിച്ചതാ വണ്ടികൾ. ഇത് പുനലൂർ പത്തനംതിട്ട റൂട്ടാണ് കേട്ടോ, മെയിൻ റോഡ് കണ്ടോ.
അച്ചാച്ചനെ കണ്ടോ, ഒന്നും അറിയാത്ത പാവത്തിനെ പോലെ കുത്തിയിരിക്കുന്നത് കണ്ടോ. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് മൂത്രമൊഴിക്കാൻ പോകണമെന്ന് പറഞ്ഞുകൊണ്ട് ഇതൊരു വീട് വീടാണല്ലോ, വീട് പോലത്തെ ഇതാ മേളിലത്തെ നില ആൾക്കാർ താമസിക്കുന്നുണ്ട് ഇവിടെ. എന്നിട്ട് ഇവിടുന്ന് അങ്ങോട്ട് കയറി അങ്ങോട്ടങ്ങ് പോയി അങ്ങോട്ടങ്ങ് പോയി പോകണമെന്നും പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ ഒരു അടുക്കള പോലുള്ളിടമുണ്ട് ഇവിടെ. ഇവരൊക്കെ ഡ്രസ്സ് മാറുകയും ഒക്കെ ചെയ്യാൻ ഇവരുടെ സാധനങ്ങളൊക്കെ കൊണ്ടുവെക്കുന്ന ഒരു സ്റ്റോറ് പോലെ ഒരു ഇതുപോലെയൊക്കെ അപ്പുറത്തോട്ടുണ്ട്. പിന്നെ അവിടുന്ന് ഇപ്പുറത്ത് വിളിച്ചുകൊണ്ട് വന്നിട്ട് ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യുന്നിടത്ത് അവിടെ ബാത്റൂമുണ്ട്. അവിടെ കൊണ്ടുപോയി ബാത്റൂമിൽ കൊണ്ടുപോയി വന്നാണ്ട് അടങ്ങി ഒതുങ്ങിയിരിക്കുന്നു, അടങ്ങി ഒതുങ്ങിയിരിക്കും. അപ്പോൾ അതാണ്ട് അച്ചാച്ചനും ഞാനും കൂടെ നടന്ന് അങ്ങോട്ട് പോവുക. ഞങ്ങളതാണ്ട് രാജീവ് ഡോക്ടറിൻ്റെ അവിടെ വന്നു. വന്നിട്ട് ഞങ്ങൾ തിരിച്ച് ഞങ്ങൾ ഡോക്ടറിനെ കണ്ട്. അപ്പോൾ ഡോക്ടർ മരുന്നുകളെല്ലാം എഴുതി തന്നിട്ടുണ്ട്. അപ്പം പിന്നെ ഡോക്ടർ പറഞ്ഞു കഴിഞ്ഞിട്ടിനി നമ്മൾ എന്തുവാന്ന് വെച്ചാൽ ചെയ്താൽ മതി. നമ്മുടെ രാജീവ് ഡോക്ടറിൻ്റെ ഏതാണ്ട് ഇവിടെ കേട്ടോ, ഇതാന്നേ കണ്ടേ കണ്ടേ ഇവിടെ ഡോക്ടറിൻ്റെ ഹോസ്പിറ്റല്. നിങ്ങൾക്ക് പിന്നെ ഇവിടെ നമുക്ക് ആർക്ക് വേണമെങ്കിലും നമുക്ക് നമുക്ക് ഇവിടെ വിളിച്ചിട്ട് വരാം. എല്ലാത്തിനും ഡോക്ടർ നല്ല ചികിത്സ നടത്തുന്നുണ്ട്. അച്ചാച്ചന് പതിനഞ്ച് വർഷം കൊണ്ട് ഇവിടുത്തെ ചികിത്സയാണ് കേട്ടോ. അച്ചാച്ചന് ഇവിടെ പതിനഞ്ച് വർഷം കൊണ്ടുള്ള ചികിത്സയാണ്. അച്ചാച്ചനങ്ങ് നടന്ന് മുന്നോട്ടങ്ങ് പോയി. പിന്നെ ഇത് പത്തനാപുരം പിന്നെ ഇലക്ട്രിസിറ്റി ഓഫീസിൻ്റെ അവിടോട്ട് വരുന്ന വഴിയാണ്. നമ്മൾ നമുക്ക് ഇങ്ങോട്ട് വരാനായിട്ട് ആരോട് നമ്മൾ വന്ന് ഇപ്പം വന്നു കഴിഞ്ഞിട്ട് നമ്മളിപ്പം രാജീവ് ഡോക്ടറിൻ്റെ ക്ലിനിക്കിൽ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കൊണ്ടുവന്ന് നമ്മളെ വിടും. നമ്മുടെ അച്ചാച്ചൻ നടന്ന് പോയിക്കൊണ്ടിരിക്കുക. അച്ചാച്ചൻ എല്ലായിടത്തും നോക്കി, അച്ചാച്ച സൂക്ഷിച്ച് നോക്കി നടക്കണേ. അച്ചാച്ചൻ നടന്ന് പോയിക്കൊണ്ടിരിക്കുക. അപ്പം അച്ചാച്ചന് ഷുഗറിൻ്റെ ഗുളിക കൊടുക്കണ്ട, ഇൻസുലിൻ എടുക്കാനെന്ന് എന്നോട് പറഞ്ഞേക്കുവാ. ഞാൻ പണ്ട് അമ്മച്ചിക്ക് ഇൻസുലിൻ എടുക്കും, ആരെങ്കിലും അടുത്ത് ഇൻസുലിൻ എടുക്കുന്നവരുണ്ടോയെന്ന് ഡോക്ടർ എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ എടുക്കുമെന്ന് പറഞ്ഞു. എനിക്കറിയാം. അങ്ങോട്ട് അച്ചാച്ചൻ, അച്ചാച്ചൻ്റെ നാടാ. പക്ഷേ അച്ചാച്ചനില്ല എപ്പോഴും ഇല്ല വരാത്തതുകൊണ്ട് ഇപ്പം ഡോക്ടറിനോട് കാര്യം പറഞ്ഞുകൊണ്ട് അങ്ങിരിക്കുക, പോരണമെന്നില്ല. അവിടെ ആണെങ്കിൽ ഇഷ്ടം പോലെ പേഷ്യൻറ്റും. ഞങ്ങളാണ് എട്ട് മണിയായപ്പം വന്നതാണ് കേട്ടോ. എട്ട് മണിയായപ്പം വന്നതാ. ഇപ്പോൾ ഇവിടെ പന്ത്രണ്ടരയായി. ഞങ്ങൾ എന്നിട്ട് ഞങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുവാന്നേ. ചേച്ചാ സൈഡിൽ കൂടെ പോണേ. കണ്ട് നടന്നു പോന്നു.
എന്താ കൊച്ചിയർക്കൻ ആരുടെ ആരുടെ ഒരു ഇതില്ലാതെ നടന്നുകൊണ്ടിരുന്ന കൊച്ചിയർക്കൻ്റെ ഇപ്പം കൊച്ചിയർക്കൻ ഒരു ഇച്ചിരി ഒരു പ്രയാസമുണ്ട്. ചെറുക്കൻ്റെ മുഖം നിങ്ങൾക്ക് കാണുന്നുണ്ടായോ? ഇത് കഴിഞ്ഞ വർഷം ചേച്ചി ഓണത്തിന് എടുത്തു കൊടുത്ത ഡ്രസ്സാണ്. ഇപ്പം നമ്മുടെ ശിവ ചേച്ചി ഇങ്ങനത്തെ തന്നെ ഒരെണ്ണം കൊണ്ട് തന്നിട്ടുണ്ട്. സ്പീഡിൽ വരുന്ന വരവ് കണ്ട് കണ്ട് ഞാൻ മുന്നേ കയറി നിന്ന് വീഡിയോ എടുക്കും. എന്നെ എൻ്റെ മുന്നേ പ എന്നോട് ദേഷ്യം തോന്നും ചിലപ്പോൾ. ആ പൊയ്ക്കോ പൊയ്ക്കോ, വേണ്ട പോന്നു. അപ്പോൾ നമുക്കിനി ഏതാണ്ട് ഇല്ല ഈ റോഡ് അങ്ങ് ചെല്ലുന്ന അവിടെ വരെ, അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ബസ് കിട്ടും. ഇച്ചിരിയേ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങളല്ലേ മുപ്പത് രൂപ ഇതാകുമ്പോൾ ഞങ്ങൾക്ക് ഇച്ചിരി അങ്ങോട്ട് പോയാൽ മതി. അച്ചാച്ചൻ പറഞ്ഞ ഞങ്ങൾ നടന്നേക്കാമെന്ന്. അങ്ങനെ ഞങ്ങളങ്ങ് നടക്കുക. ഓട്ടോ ഓട്ടോ ആ സൈഡിൽ കൂടെ പോ, പൊയ്ക്കോ. ഞങ്ങൾ ഇച്ചിരിയല്ലേ ഉള്ളൂ. നമുക്ക് ഞങ്ങൾക്ക് പിന്നെ അതുമല്ല അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മരുന്ന് മേടിക്കണേ. അവിടെ നീതി സ്റ്റോറുണ്ട്. അവിടുന്ന് മരുന്നുകൾ മേടിച്ചുകൊണ്ട് വേണം പോവാൻ. പോയ സ്പീഡിൽ തന്നെ ഞാൻ അജുവിനെയും കൊണ്ട് തിരിച്ചു കണ്ട വീണ്ടും ആശുപത്രി വന്നു. അച്ചാച്ചനെ ആശുപത്രിയിൽ കൊണ്ടുപോയി എല്ലാം കഴിഞ്ഞിട്ട് വീട്ടിൽ കൊണ്ടുവന്നു. വീട്ടിൽ കൊണ്ടുവന്നു കഴിഞ്ഞ് അപ്പോഴത്തേക്ക് വീണ്ടും പിന്നെ അജുമോ അപ്പോഴത്തേന് അജു തീരെ വയ്യാതെ പനി അങ്ങ് കൂടിയിട്ട് ഇരിക്കുമായിരുന്നു. അതേ ഓട്ടോയിൽ തന്നെ അജുമോനെ കയറ്റി കൊണ്ടുവന്നിട്ട് കണ്ട് ഞാൻ പത്തനംതിട്ട ഗവൺമെൻറ് ആശുപത്രി കൊണ്ടുവന്ന് കുഞ്ഞിന് ട്രിപ്പൊക്കെ ഇട്ട് കൊടുത്തേക്കുവാന്നേ. കണ്ട് ട്രിപ്പ് ഇട്ടേക്കുവാ. ഇവിടെ കിടക്കുന്നു. അവനൊട്ടും വയ്യ. ഭയങ്കര രണ്ട് രണ്ടെണ്ണം ഉണ്ട്, രണ്ട് ട്രിപ്പ് ഇടണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് അതിനായിട്ട് കൊണ്ടുവന്ന് ഇവിടെ ഇങ്ങനെ കിടത്തിയേക്കുവാ. വീട്ടിൽ കൊണ്ടുവന്ന് അച്ചാച്ചനെ വിട്ട് അച്ചാച്ചന് തിന്നാനുള്ള ഒരു കുറച്ച് ഇതൊക്കെ എടുത്തു കൊടുത്തിട്ട് ഗുളികയും കൊടുത്തിട്ട് ഞാനിങ്ങ് പോന്നു. ഇനി ഞാനാന്നേ ഒരു ഒരു വക രാവിലെ ഒരു ചായ മാത്രം കുടിച്ചിട്ടേ ഉള്ളൂ, ഒന്നും തിന്നിട്ടില്ല. എനിക്കാണെങ്കിലും അസ്വസ്ഥതയൊക്കെ വരുന്നുണ്ട്. എനിക്കുമുണ്ട് പനി. പനിക്കുള്ളതെല്ലാം ഡോക്ടറോട് പറഞ്ഞിട്ട് ഡോക്ടർ എനിക്കും എഴുതി തന്നിട്ടുണ്ട് ചീട്ടിൽ. അതിനിയും കുറച്ച് കഴിഞ്ഞിട്ട് പോയി മേടിക്കണം. അജുമോനെ ഇനിയും കുറച്ച് നേരം ഇവിടെ ഒന്ന് കിടത്തി അജുവിൻ്റെ ഇതൊന്ന് മാറിക്കഴിയുമ്പോൾ അജുവിനെയും കൊണ്ടങ്ങ് പോവാം. പിന്നെ ഇത് ഗുളികയും മരുന്നുമൊക്കെ ഡോക്ടർ എഴുതി തരും. ഇപ്പം ഇങ്ങോട്ട് കൊണ്ടുവന്നേക്കുവാ പത്തനംതിട്ട ഗവൺമെൻറ് ആശുപത്രി. Thank you. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അവനൊക്കെ അവനങ്ങ് വന്നപ്പോഴത്തേക്ക് ഇങ്ങ് വരെ ഒരു വിധത്തിൽ വന്നു. വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവനങ്ങ് വല്ലാതെ അങ്ങ് കൂടിപ്പോയി. Thank you. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളേ.